ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി കോളിഫ്ലവർ വറക്കാൻ പോവാ. നമുക്ക് വറുത്താലോ? അത് ചില്ലി ഗോപി മാതിരി വറക്കണ കേട്ടോ. പൂരപ്പറമ്പിലൊക്കെ കിട്ടില്ലേ ആ സാധനം, ഉണ്ടാക്കാവാ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളിതാ കോളിഫ്ലവർ ഇതാ അങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഇതൊന്ന് കഴുകണം. ഇനി ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ തന്നെ വെള്ളത്തിൽ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മൾ കോളിഫ്ലവർ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞപ്പൊടി, മൈദ, കോൺഫ്ലവർ, ഉപ്പ്, കുരുമുളക് പൊടി, കറിവേപ്പില, നാരങ്ങ. ഇത് പിന്നെ ഇത് അരയ്ക്കാനുള്ളതാണ് ഉണക്കമുളക്, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ കോളിഫ്ലവർ, പിന്നെ എണ്ണ. അപ്പൊ നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. അപ്പൊ ഗായ്സ്, ഇനി നമുക്ക് നമ്മളെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമുക്ക് നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളി കുഞ്ഞുള്ളിയും ഉണക്കമുളക് മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി, ചിക്കൻ മസാല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ രണ്ട് രണ്ട് സ്പൂൺ മൈദ, ഇനി ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലവർ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ വെളിച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു നാരങ്ങ പിഴിയാം. നാരങ്ങ രണ്ടായിട്ട് മുറിച്ചിട്ട് തരാം. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഒരു ഹാഫ് നാരങ്ങ പിഴിയാം. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് കട്ടിയിലാണ് വരുന്നത്. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിൽ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും കോളിഫ്ലവർ ഒക്കെ ഇഷ്ടമല്ലേ? പിന്നെ അതിന് കൂടുതൽ നമ്മൾ പൂരപ്പറമ്പിലൊക്കെ പോയാൽ ചില്ലി ഗോപി പറഞ്ഞിട്ട് കിട്ടുന്നതൊക്കെ നല്ല ടേസ്റ്റിയുള്ളതാണ്. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഇതിൽ കോളിഫ്ലവർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ സെറ്റാക്കാൻ വെക്കട്ടെ, കാണാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് സെറ്റായി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഗ്യാസ് ഓണാക്കി പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പാനത്തെ വെള്ളമൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ഗൈസ്, ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് മറിച്ചിടാം. ഇതൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റായി വരട്ടെ, എന്നിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിതൊന്ന് കോരി മാറ്റാം.
അപ്പോൾ നമ്മളെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല സോസ് ആയിട്ടുള്ള ഭാഗം തന്നെ എടുക്കുക. ഗൈസ്, അപ്പം നമ്മളെ കോളിഫ്ലവർ എങ്ങനെയുണ്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ക്രിസ്പിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ല നല്ല കോളിഫ്ലവർ ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ ഇടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Bye guys.